Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Nighty ക്കും ടോപ്പിനും എല്ലാം പറ്റുന്ന നല്ല സൂപ്പർ കളർ കോമ്പിനേഷനിലുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഇതിന് വീതി ഭയങ്കര കുറവാണ്, മുപ്പത്തിനാല് ഇഞ്ച് വീതിയേ ഉള്ളൂ. നൈറ്റിക്കൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. മുപ്പത്തിനാലിഞ്ച് വീതിയുള്ളൂ. അതുകൊണ്ട് ടോപ്പിനൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. മീറ്ററിന് തൊണ്ണൂറ് രൂപ, മുപ്പത്തിനാലിഞ്ച് വീതി, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നല്ല ഡാർക്ക് റെഡിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. അടുത്ത കളർ ഇങ്ങനെയാണ്, ബ്ലാക്ക് ആണ്, നല്ല ബ്ലാക്ക് ആണ്, കരിഞ്ഞ ബ്ലാക്ക് ആണ്.
അത് ഞാനമ്മേ ഇല്ല.
മുപ്പത്തിനാലിഞ്ച് വീതി, മീറ്ററിന് തൊണ്ണൂറ് രൂപ.
ഞാൻ ഡാർക്ക് കളർ ബ്ലൂ
എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് തന്നെയാണ്.
ഉണ്ടാവുമല്ലോ, മറ്റേ മാങ്ങത്തെ ആ ചുരിദാറിന്റെ ഇതുപോലത്തെ.
ഒരുപാടൊന്നും ഇല്ല നമ്മുടെ അടുത്ത്, കുറച്ച് തന്നെ ഉള്ളൂ. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇത് നല്ല കരിഞ്ഞ മെറൂൺ ആണ്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്.
ഒരു നാല് മീറ്റർ എടുത്താൽ മതിയോ? ആ, ഞങ്ങൾ ഈ വിൻസെന്റ് ഇല്ലേ, ആളെ ഡ്രസ്സ് തയ്ക്കാൻ ചേച്ചി, ആ ചേച്ചി
അടുത്ത കളർ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള വൈറ്റിൽ ഡിസൈൻസ് ആണ്, ഇതുപോലെയാണ് വരുന്നത്. എല്ലാം മുപ്പത്തിനാല് ഇഞ്ചാണ് വീതി. അതിന് അനുസരിച്ച് ടോപ്പിന്റെ അളവ് കൂട്ടേണ്ടി വരും. മീറ്ററിന് തൊണ്ണൂറ് രൂപ. അതിന്റെ തന്നെ അടുത്ത കളർ ഇങ്ങനെയാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.